മഴക്കാലത്ത് ഇഴജന്തുക്കൾ മനുഷ്യന് ഭീഷണിയാകുമോ? എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇഴജന്തുക്കളുടെ കടിയേൽക്കാതിരിക്കാനായി എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കണം? ഇതിനൊക്കെ വാവാ സുരേഷ് നൽകുന്ന മറുപടി ഇവയാണ്. വീടിനോട് ചേർന്നുള്ള സ്റ്റെപ്പുകളിൽ ചെടി വെക്കുന്നത് പലയിടങ്ങളിലും കാണുന്നതാണ്. മുകളിലോട്ട് പോകുന്ന ചെടിയാണെങ്കിൽ അപകടം ഉണ്ടാകുന്നില്ല. പക്ഷെ പടർന്ന് താഴോട്ട് പോകുന്ന ചെടിയാണെങ്കിൽ ഈ വള്ളിപ്പടർപ്പ് വഴി പാമ്പിന് സ്റ്റെപ്പിലേക്ക് കയറാനാകും. ഇങ്ങനെ പടർന്നു വരുന്ന ചെടിച്ചട്ടികൾ പരമാവധി വീടിനോട് ചേർത്ത് വെക്കാതിരിക്കുക. ഷൂ റാക്കുകൾ ഉയരമുള്ള സ്ഥലത്ത് വെക്കുക. ജനലിന്റെ ഭാഗത്ത് ഉയരമുള്ള വിറക് വെക്കരുത്. പഴയ ബൈക്കും സ്കൂട്ടറും ഒന്നും ജനലിനോട് തൊട്ട് വെക്കരുത്. ഇതിലൂടെയൊക്കെ കയറുന്ന ഇഴജന്തുക്കൾക്ക് വേഗം ജനലിലൂടെ അകത്ത് കയറാൻ സാധിക്കും. കുട്ടികൾ കളിക്കുന്ന സൈക്കിളും മറ്റും പുറത്തിട്ടിട്ട് സൂക്ഷിച്ച് നോക്കാതെ അകത്തെടുത്ത് വെക്കരുത്. 5ഓ 10ഓ ദിവസം പ്രായമുള്ള മൂർഖന്റെയൊക്കെ കടിയേറ്റാൽ മരണം സംഭവിക്കില്ല. പക്ഷെ മരുന്ന് ആവശ്യമാണ്. രാത്രികാലങ്ങളിൽ കുഞ്ഞു പാമ്പുകളെ കാണണമെന്നില്ല. കടിച്ചാലും മുള്ളു കൊണ്ടതാണെന്ന് കരുതി പോയി കിടന്നുറങ്ങും. ഇത് അപകട കാരണമാകും. ഗ്യാസ് കുറ്റി ഒരിക്കലും ഡയറക്റ്റായി അകത്തുകൊണ്ട് വെക്കരുത്. ചുമന്നുകൊണ്ട് വരുന്നയാൾ തൂക്കി പിറകിൽ വെച്ചുകൊണ്ടാണ് വരുന്നത്. അവരൊരിക്കലും പിറകിൽ തൊടുന്നില്ല. ഈ റിങ്ങിനകത്ത് പാമ്പിരുന്ന് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരുമ്പലമാര വാങ്ങുമ്പോൾ അടിഭാഗം ഫില്ലായത് വാങ്ങുക. ഫില്ലായതല്ലെങ്കിൽ അടിഭാഗത്ത് പാമ്പുകൾക്ക് മാസങ്ങളോളം ഇരിക്കാനാകും. ചുമർപ്പാമ്പാണെങ്കിൽ ഇഷ്ടം പോലെ പല്ലിയെ ഭക്ഷിക്കാൻ അവിടെ കിട്ടും. ഈ ചുമർപ്പാമ്പിനെ പിടിക്കാൻ ശംഖുവരയനും വരാം. ചെടിയെ സ്നേഹിക്കുന്നവർ 2-3 മാസത്തേക്ക് ശ്രദ്ധിക്കണം. മൂർഖന്റെ എല്ലാ മുട്ടയും വിരിഞ്ഞു കഴിഞ്ഞു. അണലിയെല്ലാം പ്രസവിച്ചു കഴിഞ്ഞു. ഇനി ലേറ്റായി ഇണചേർന്നതുണ്ടെങ്കിലേ ഉള്ളൂ. ഇവയുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ വന്ന് ചുറ്റിയിരിക്കും. ഒന്നും ശ്രദ്ധിക്കാതെ ചെടിയെ തടവാൻ പോകുന്നത് അപകടമാണ്.